ഹോം സ്റ്റേ അപേക്ഷകളിൽ മൂന്നിലൊന്നിന് അനുമതി നിഷേധിച്ച് ജില്ലയിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ്. കഴിഞ്ഞ വർഷം കിട്ടിയ നൂറ്റി മുപ്പത് അപേക്ഷകളിൽ മുപ്പത്തെട്ട് എണ്ണത്തിനും അനുമതി നിഷേധിച്ച ടൂറിസം ഡയറക്ടർക്ക് കത്ത് നൽകി. അപേക്ഷകൾ കൂട്ടമായി നിരസിക്കുന്നത് വിനോദസഞ്ചാര വകുപ്പിന്റെ പ്രാദേശിക സംരംഭക പ്രോത്സാഹന പദ്ധതിക്ക് ഇത് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ.
ജില്ലയിലെ tourism deputy director, D T P C secretary, P W D rest house manager, home stay ആരംഭിക്കുന്ന വാർഡിലെ പഞ്ചായത്ത് അംഗം എന്നിവരാണ് പരിശോധന സമിതിയിൽ. ഇതിൽ പഞ്ചായത്ത് അംഗങ്ങളുടെ അഭിപ്രായം ഉദ്യോഗസ്ഥർ കണക്കിലെടുക്കുക പോലുമില്ലെന്നാണ് ആക്ഷേപം. കാരണങ്ങൾ വ്യക്തമാക്കാതെയും പരിഹരിക്കാൻ അവസരം നൽകാതെയും ഏകപക്ഷീയമായി അനുമതി നിഷേധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെന്നും ഇത് വൻകിടക്കാരെ സഹായിക്കാനാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
idukki ജില്ലയിലെ ഹോം സ്റ്റേകളുടെ അപേക്ഷകൾ നിരസിക്കുന്നത് തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളായി നിരവധി സംരംഭകരാണ് ഈ രംഗത്തേക്ക് ഏഹ്, ടൂറിസ്റ്റുകളെ വരവേൽക്കാൻ വേണ്ടി തങ്ങളുടെ വീടുകൾ നവീകരിക്കുകയും ഏഹ്, ഹോം സ്റ്റേ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. എന്നാൽ പലവിധ കാരണങ്ങൾ പറഞ്ഞ് അധികൃതർ ഹോം സ്റ്റേയുടെ രജിസ്ട്രേഷൻ ഏഹ്, നിരസിക്കുകയാണ് ഉണ്ടാകുന്നത്. ഇത് ശരിക്കും ഈ ഒരു മേഖലയ്ക്ക് തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രാദേശിക ടൂറിസം വികസിപ്പിക്കുക എന്നതിൻ്റെ ഏഹ്, പശ്ചാത്തലത്തിലാണ് ഏഹ്, ഗവൺമെൻറ് ഏഹ്, ടൂറിസം സെൻ്ററുകളോട് ചേർന്ന് ഹോം സ്റ്റേകൾ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന വീടുകളിൽ തന്നെ വരുന്ന ഗസ്റ്റുകൾക്കും കൂടി താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്നാൽ ചില വൻകിട ആളുകൾ അന്യ അന്യ ജില്ലകളിൽ നിന്നൊക്കെ എത്തി ഇവിടെ സ്ഥലങ്ങൾ വാങ്ങിക്കുകയും കെട്ടിടങ്ങൾ പണിതിട്ട് ഹോം സ്റ്റേ എന്ന പേരിൽ ലൈസൻസ് നേടിയെടുക്കുകയും ചെയ്യുമ്പോൾ ആ, പരിസരവാസികളായ ആളുകൾ ചെയ്യുന്ന ഹോം സ്റ്റേകൾക്ക് ലൈസൻസ് നൽകാതിരിക്കുന്നതും അതുപോലെ തന്നെ ഹോം സ്റ്റേ രജിസ്ട്രേഷൻ ലഭിക്കാതിരിക്കുന്നതും വളരെയധികം ദുഃഖകരമായ ഒരു കാര്യം കൂടിയാണ്.
ജില്ലയിലെ വലുതും ചെറുതുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് അടുത്തുള്ള വീടുകളിൽ സഞ്ചാരികൾക്ക് താമസ സൗകര്യം ഒരുക്കി നാട്ടുകാരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് വിനോദസഞ്ചാര വകുപ്പ് സംസ്ഥാനത്ത് ഹോം സ്റ്റേ എന്ന ആശയം അവതരിപ്പിച്ചത്. ആ പദ്ധതിക്കാണ് ഇപ്പോൾ പച്ചക്കൊടി കാട്ടുവാൻ അധികൃതർ വിസമ്മതിക്കുന്നത്. News bureau, Udumbanchola.